പരിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ നമ്മളെല്ലാവരും നെഞ്ചേറ്റുന്ന ബുഖാരിയുടെ ഹദീസുകളുണ്ടല്ലോ. ഇമാം Bukhari Muhammad bin Ismail bin Ibrahim എന്ന യാഥാർത്ഥ നാമമുള്ള അദ്ദേഹം ഉസ്ബെക്കിസ്ഥാനിലെ ബുഖാറയിലാണ് ജനനം. വമ്പിച്ച ചരിത്രമാണ്. കരഞ്ഞിട്ടല്ലാതെ ആ ചരിത്രം നമുക്ക് വായിച്ചു തീർക്കാൻ സാധ്യമല്ല എന്നതാണ് പരിചയം. വല്ലാത്ത ചരിത്രമാണ്. ഇമാം ബുഖാരി അദ്ദേഹം ചെറുപ്പത്തിൽ തന്നെ പിതാവ് മരണപ്പെട്ട ഒരു മനുഷ്യനായിരുന്നു, അന്ധനായിരുന്നു എന്നാണ് ചരിത്രം. ഇമാം ബുഖാരി അന്ധനായിരുന്നു. പ്രിയപ്പെട്ട ഉമ്മമാരെ, നിങ്ങളുടെ പ്രാർത്ഥന ആത്മാർത്ഥമായ പ്രാർത്ഥനയുണ്ടെങ്കിൽ മക്കളായ എല്ലാ മക്കളും രക്ഷപ്പെടുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചാൽ ഇമാം ബുഖാരി ജനിച്ചതു മുതൽ ഇമാം ബുഖാരിയുടെ ഉമ്മാക്കുള്ള പ്രാർത്ഥന അല്ലാഹുവേ, എന്റെ ഈ പൊന്നുമോന് നീ കാഴ്ച നൽകണമേ, എന്റെ ഈ പൊന്നുമോന് നീ കാഴ്ച നൽകിയാൽ വിജ്ഞാനത്തിന്റെ ഗോപുരങ്ങൾ സൃഷ്ടിക്കാൻ ആ മകനെ ഞാൻ പറഞ്ഞയക്കുമെന്നുള്ള പ്രാർത്ഥന അള്ള കേൾക്കുകയാണ്. ഇമാം ബുഖാരിയുടെ കാഴ്ച വരികയാണ്. അങ്ങനെ ഇമാം ബുഖാരി കാഴ്ച വന്നു എന്ന് മാത്രമല്ല, ഏറ്റവും വലിയ ഓർമ്മശക്തി, അഭൂതപൂർവമായ ഓർമ്മശക്തി അള്ളാഹു ആ കുട്ടിക്ക് നൽകിയിരുന്നു. പത്ത് വയസ്സ് പൂർത്തിയാകുന്നതിന് മുമ്പ് ഖുർആൻ മുഴുവനും മനഃപ്പാഠമാക്കുകയാണ്. കൗമാരപ്രായത്തിലെത്തുമ്പോഴേക്ക് എഴുപതിനായിരം ഹദീസുകൾ എഴുപതിനായിരം ഹദീസുകൾ തന്റെ മെമ്മറിയിൽ സ്റ്റോർ ചെയ്തു ഇമാം ബുഖാരി. സുബ്ഹാനല്ലാഹ്, ഹിജ്റ ഇരുപത്തി ഇരുന്നൂറ്റി പത്തിൽ മക്കയിലേക്ക് വരികയാണ്. നല്ല പ്രയാസമായിരുന്നു. ഇമാം ബുഖാരിക്ക് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു, ഒരു തവണ കേട്ടാൽ അപ്പ തലേക്ക് വല്ലാത്തൊരു അത്ഭുതം. ആര് കൊടുത്തതാ? അള്ള കൊടുത്തതാ. ആര് ചോദിച്ചിട്ട് കൊടുത്തതാ? ഉമ്മ ചോദിച്ചിട്ട് കൊടുത്തതാ. കാഴ്ച അപാരമായിരുന്നു. ആര് ചോദിച്ചിട്ട് കിട്ടിയതാ? അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ. ഉദാത്തമായ പ്രാർത്ഥനയുടെ മറുപടികൾ, ഉത്തരങ്ങൾ നിരവധി ചരിത്രങ്ങളിലൂടെ ഹദീസുകളിലൂടെ പഠിപ്പിച്ചത് പഠിച്ചിരിക്കുന്ന ഈ ഇമാം ബുഖാരിയുടെ ഉമ്മ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച് നമ്മൾ വിചാരിക്കുന്നത് എന്ത് കാഴ്ച, എന്താ കണ്ണിന്റെ ആശുപത്രി കൊണ്ടു, അങ്ങോട്ട് കൊണ്ടു, ഇങ്ങോട്ട് കൊണ്ടു, പ്രാർത്ഥന അള്ളാഹു മാറണേ എന്ന് മാത്രമായിരിക്കും. പ്രിയപ്പെട്ടവരെ, ബോണ്ട് വെച്ച് പ്രാർത്ഥിക്കും നിങ്ങൾ, പടച്ചോനെ വിടാതെ കൈവിടാതെ പ്രാർത്ഥിക്കും നിങ്ങൾ. അള്ളാഹുവേ, എന്റെ മോനെ എനിക്കിങ്ങനെ പഠിപ്പിക്കണം, അള്ളാഹുവേ എന്റെ മോനെ എനിക്ക് ഖുർആൻ പഠിപ്പിക്കണം, അവന്റെ കാലുകൾ തളരരുത് പടച്ചോനെ, അവന്റെ കണ്ണുകൾക്ക് കാഴ്ച നൽകണേ പടച്ചോനെ, അവനെ അവന്റെ ആന്തരികാവയവങ്ങളിലുള്ള ഈ അപകടത്തെ എത്ര പിഞ്ചു പൈതങ്ങളാ ഈ ബാംഗ്ലൂരിന്റെ മണ്ണിൽ അവിടെ കീമോ ചെയ്ത് കിടക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ആ ഉമ്മമാരുടെ നൊമ്പരങ്ങൾ നമ്മൾ മനസ്സിലാക്കുക. എന്താ ഈ മോനൊന്ന് നന്നായാൽ ഓനെ പഠിപ്പിക്കണമായിരുന്നു. മിക്കവാറും കുട്ടികൾ അവർ ഇന്ന സ്കൂളിൽ പഠിച്ചോരാൻ, ഇത്ര ഇഫുള്ള മോനാണ് അമ്മമാര് പറയുന്നത്. ആലോചിക്കുമ്പോൾ നമുക്ക് സങ്കടമാണ്. പ്രിയപ്പെട്ടവരെ, ഇവിടെ എന്തുണ്ടായി? പ്രിയപ്പെട്ട അള്ളാന്റെ റസൂലിന്റെ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദീസുകൾ നമുക്കെല്ലാവർക്കും പഠിപ്പിച്ചു തന്ന ഇമാം ബുഖാരി അപാരമായ പണ്ഡിതനായി, ലോകം ശ്രദ്ധിക്കുന്ന പണ്ഡിതനായി മാറി. ആ ഉമ്മാന്റെ പ്രാർത്ഥന, ഉമ്മാന്റെ പ്രാർത്ഥനയായിരുന്നു.